പൈസ ഒക്കെ കഴിഞ്ഞു, ഇനി ആകെ ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നെ ഉള്ളൂ. നിങ്ങൾ എപ്പോഴാ പൈസ അയക്കുക?
ഞാൻ നോക്കട്ടെ, ഷമീറിന്റെ അടുത്ത് വാങ്ങിയിട്ടേ അയക്കാം. അല്ലെങ്കിൽ തന്നെ അവനക്ക് ഒരുപാട് പൈസ കൊടുക്കാനുണ്ട്. ഇനിയിപ്പോ ഇതും കൂടി. ഞാൻ ഈ പ്രവാസ ജീവിതമൊക്കെ ഇവിടെ നിന്ന് അവസാനിപ്പിച്ചിട്ടേ ഞാൻ അവിടെ നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. അതാവുമ്പോ നിന്നെയും മക്കളിനൊക്കെ കാണുകയും ചെയ്യാലോ. എനിക്ക് വയ്യ ഇവിടെ ഇങ്ങനെ.
ഇവിടെ വന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാണ്?
എന്തായാലും വീട്ടിന്റെ ആധാരമൊക്കെ എടുത്തില്ലേ, ഇനിയിപ്പോ ബാധ്യതകളൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ ദിവസം ചെലവിനുള്ളത് ഉണ്ടാക്കിയ പോരെ. ഞാനും സലാമും കൂടിയിട്ടേ അവിടെ നാട്ടിൽ ഒരു മൊബൈൽ കട ഇട്ടാലോ എന്ന് ആലോചിക്കുകയാണ്.
അതിന് പൈസ വേണ്ടക്ക, നമ്മുടെ അടുത്ത് അതിനെന്താ ഉള്ളത്?
ഞാൻ നാട്ടിൽ വന്നിട്ടേ വാപ്പാൻ്റെ അടുത്ത് ആധാരം ചോദിക്കാൻ പോവുകയാണ്. ഞാനാണല്ലോ ആധാരം എടുത്തത്. അപ്പൊ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ വാപ്പ തരില്ല എന്നൊന്നും പറയില്ല, വാപ്പ തരും. പെങ്ങളുടെ കല്യാണത്തിന് വാപ്പ പണയം വെച്ചതല്ലേ, ഞാൻ ഇത്രയും വർഷം ഇവിടെ കഷ്ടപ്പെട്ടിട്ട് എടുത്തതല്ലേ ആ ആധാരം. അപ്പൊ പിന്നെ ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ വാപ്പ തരില്ല എന്നൊന്നും പറയില്ല.
ആ ശരി, നിങ്ങൾ വന്നിട്ടേ വാപ്പാനെ കൊണ്ട് ചോദിക്കും. പൈസ അയക്കിട്ടോളി നിങ്ങൾ, ഇവിടെ ചെലവിനൊന്നുമില്ല.
എവിടെ മോളവിടെ? അവള് സ്കൂളിൽ പോകാൻ തുടങ്ങിയാ? ബാഗും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചാ?
ഇല്ല, വാങ്ങിയിട്ടില്ലേ. നിങ്ങൾ പൈസ അയച്ചിട്ട് വേണം വാങ്ങാൻ.
ആ ശരി, ആ നോക്കട്ടെ.
വാപ്പാ.
ആ വാ വാ. എവിടെ മരുമകൻ വന്നില്ലേ?
ഇല്ല വാപ്പാ, ഞാൻ മാത്രം തന്നെ വന്നുള്ളൂ.
സൈന, ഇതാ മകള് വന്നിരിക്കണോ?
ഉമ്മ എവിടെ?
ആ ഉമ്മതാ ഉള്ളിലുണ്ട്.
ആ നീ വന്നാ? കുട്ടികളോ? അവർക്ക് സ്കൂൾ തുടങ്ങിയില്ലമ്മ, അതാണ്. ഞാൻ എന്തായാലും വൈകുന്നേരം പോകും. എന്തായാലും വരുന്നു. എന്നാ പിന്നെ രണ്ടു ദിവസം ഇരിക്കാനായിട്ട് വന്നൂടെ എനിക്ക്?
അത് ശരി, ഇവളിവിടെ വന്ന് രണ്ടു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ മരുമകന്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? അവിടെയാണെങ്കിൽ അവന്റെ ഉമ്മയും ഇല്ല, ഇവള് തന്നെ നോക്കണ്ടേ?
ആ അത് ശരിയാണ്.
ഷഹാന, ഷഹാന, ഒന്നുകൂടി വാ.
എന്താ പാപ്പാ?
ആ ഇത്തിരി മട്ടൻ വാങ്ങിക്ക്. നീ പോണ്ട, അബുക്കാനെ വിളിച്ച് പറഞ്ഞാൽ മതി, അയാൾ ഇങ്ങോട്ട് കൊണ്ടുതരും. എന്തായാലും നമ്മൾ വന്നതല്ലേ, നസി വന്നതല്ലേ, പോരാത്തതിന് എനിക്കും മട്ടൻ തിന്നാൻ തോന്നുന്നു. നീ എന്തായാലും അബുക്കാനെ വിളിച്ച് പറ.
ആ ഇതാത്താ, മട്ടനൊന്നും വേണ്ട പാപ്പാ.
നീ മുണ്ടാണ്ടിരിക്ക്. നിന്റെ ആങ്ങൾ അവിടെ കടന്ന് കഷ്ടപ്പെടുന്നതേ നിനക്കും കൂടി വേണ്ടിയിട്ടാണ്. നീ കഴിച്ചിട്ട് പോയാൽ മതി. പോരാത്തതിന് എനിക്കും മട്ടൻ കൂട്ടാൻ തോന്നുന്നുണ്ട്. നീ അബുക്കാനെ വിളിച്ച് പറ.
ആ.
ബാപ്പ മട്ടൻ വാങ്ങാൻ പറഞ്ഞത് ഇത്താത്താക്ക് അധികം ഇഷ്ടമായിട്ടില്ല തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ മട്ടൻ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപയിൽ പിന്നെ എന്താ ബാക്കി ഉണ്ടാവുക? ഇക്ക പൈസ അയക്കണ വരെ ഈ പൈസയും കൊണ്ട് പിടിച്ചു നിൽക്കണ്ടേ? ഇനിയിപ്പോൾ മട്ടൻ വാങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാൽ വാപ്പാക്ക് ദേഷ്യവും വരും.
ഹലോ അബുക്ക, ഒരു അര കിലോ മട്ടൻ കൊടുത്തു വിടുമോ? ഞാൻ പൈസയെ ഗൂഗിൾ പേ ചെയ്യാം. വേണ്ട വേണ്ട, അര കിലോ മതി, ഒരു കിലോനൊന്നും വേണ്ട.
ഓ, എന്തൊരു പിശുക്കത്തിയാണ്. ഇവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോലെയാണ് വാങ്ങൽ. അര കിലോ മട്ടനെ ആർക്ക് തികയാനാണ്? പിശുക്കത്തി.
ആ ശരി.
ഇക്ക ഇനി എപ്പോഴാണാവോ പൈസ അയക്കുക? പെട്ടെന്ന് അയച്ചാൽ മതിയായിരുന്നു.
ഉമ്മ, ഇക്കാക്കാന്റെ പൈസ എന്തിനാ മരുമകളുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ അയക്കാൻ സമ്മതിക്കുന്നത്? നിങ്ങളുടെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ വാപ്പാന്റെ അക്കൗണ്ടിലേക്കോ നിങ്ങൾ അയക്കാൻ പറയും ഇക്കാക്കാനെ കൊണ്ട്. ഈ വീട്ടിൽ അതിന് അധികം ചെലവൊന്നുമില്ലല്ലോ. ഇക്കാക്കാണെങ്കിൽ നിറയെ പൈസ അയക്കണമുണ്ട്. ഇത്തിരിയല്ലേ ഈ വീട്ടിൽ ചെലവുള്ളൂ. വാപ്പാക്കാണെങ്കിൽ ഷുഗറും മധുരമൊന്നും തിന്നാനും പറ്റൂല. ഇത്തിരിയും എന്തെങ്കിലും ഗുളിക മേടിക്കണം, അത്രയല്ലേ ഉള്ളൂ. ബാക്കി മൊത്തം പൈസ ഇത്താത്ത എടുത്തു വെക്കാനല്ലേ. നോക്കിക്കോളെ, ഈ പൈസ മൊത്തം എടുത്തു വെച്ചിട്ട് ഇത്താത്ത ഇത്താത്താനെ വീട്ടിൽ കൊണ്ടുപോകും. നിങ്ങൾക്കൊന്നും കിട്ടൂല. പോടി, അവളൊന്നും അങ്ങനെ ചെയ്യില്ല. അതിന് നിന്നിക്കാക്കാക്കെ ഒരുപാട് ശമ്പളമൊന്നുമില്ല. എന്നാലും അവനെ അയക്കുന്ന ശമ്പളം കൊണ്ട് ഈ വീട്ടിലത്തെ കാര്യങ്ങളും ചെലവുകളും ഒക്കെ അവള് ഭംഗിയായിട്ട് നോക്കണമുണ്ട്. വെറുതെ നീ വന്ന പണി നോക്കിയിട്ട് മുണ്ടാണ്ട് പോയിക്കോ. വെറുതെ കുടുംബത്തെ കുത്തിത്തീർപ്പുണ്ടാക്കാൻ നിൽക്കണ്ട.
ഓ, ഏറ്റില്ല. ഇനി എന്തായാലും വന്ന കാര്യം പറയാം.
ഉമ്മ, എന്റെ മകളുടെ കൈച്ചേനെ അത് പൊട്ടിയിരിക്കണേ. ഇനി അത് വളക്കി ചേർത്താൽ ശരിയാവില്ല. അത് മാറ്റിയിട്ട് പുതിയത് ഒരെണ്ണം വാങ്ങണം പറഞ്ഞിട്ടാണ്. എൻ്റെ അടുത്ത് കുറച്ച് പൈസയുണ്ട്, ബാക്കി പൈസ നിങ്ങൾ തരണം. പിന്നെ മക്കൾക്ക് സ്കൂളും തുടങ്ങി, ഒരുപാട് സാധനങ്ങൾ ഇനിയും വാങ്ങാനുണ്ട്. നിങ്ങൾ മരുമകളുടെ അടുത്ത് ചോദിച്ചിട്ട് എനിക്കൊരു അയ്യായിരം രൂപ വാങ്ങിച്ചു തരും. ഇക്കാക്ക അയക്കുന്ന പൈസ എനിക്കും കൂടി ഉള്ളതല്ലേ. മരുമകൾ ഇങ്ങനെ പൈസ എടുത്ത് വെക്കണ്ടല്ലോ. നിങ്ങൾ പോയി ചോദിക്കി, ഒരു അയ്യായിരം രൂപ എനിക്ക് വേണമെന്ന് പറയും. മൂപ്പർക്ക് ഇപ്പൊ മഴയായതുകൊണ്ട് കച്ചവടമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ അടുത്തല്ലാണ്ട് പിന്നെ വേറെ ആരുടെ അടുത്താ ചോദിക്കുക? ആ, ഞാൻ അവളെ കൊണ്ട് ചോദിച്ചു നോക്കാം.
ഛേ, ഒരു പതിനായിരം ഉറുപ്പ്യ ചോദിക്കായിരുന്നു. അയ്യായിരം ഉറുപ്പ്യ ചോദിച്ചത് മോശമായിപ്പോയി. ആ സാരമില്ല, പോട്ടെ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചോദിക്കാം. ഇനിയിപ്പോൾ വാപ്പാൻ്റെ അടുത്ത് ആധാരവും ചോദിക്കണ്ടേ? എല്ലാം കൂടി ഒറ്റ ദിവസമാകുമ്പോൾ അവർ വിചാരിക്കില്ലേ എനിക്ക് എന്തൊരു ആർത്തിയാണെന്ന്. എന്തായാലും ഇപ്പോൾ വേണ്ട, അയ്യായിരം എങ്കിൽ അയ്യായിരം, അത് വാങ്ങിയിട്ട് മിണ്ടാണ്ട് പോകാൻ നോക്കാം.
ആ വാ ഇരിക്കും മോളെ, എന്താണ് അവിടുത്തെ വിശേഷമൊക്കെ?
പാപ്പാ, മൂപ്പർക്കിപ്പം മഴയായതുകൊണ്ടേ തീരെ കച്ചവടമില്ല. മാത്രമല്ല ആ വീട്ടിലത്തെ ആധാരേ ബാങ്കിലാണേ. അപ്പൊ അതുകൊണ്ട് ഈ വീട്ടിന്റെ ആധാരം ഒന്ന് തരുമെന്ന് മൂപ്പര് ചോദിച്ചു. അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി വിട്ടാക്കിയതാണ് എന്നെ. മൂപ്പർക്ക് ഇങ്ങോട്ട് വന്നിട്ട് വാപ്പാൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ട് ചോദിക്കാൻ ഒരു നാണക്കേട്.
ആധാരമാ?
ആ വാപ്പ, പെട്ടെന്ന് എടുത്തു തരാ. ബാപ്പ പേടിക്കൊന്നും വേണ്ട. ആ വീട്ടിലത്തെ ആധാരം ബാങ്കിലാണ് വാപ്പ. അതുകൊണ്ടാണ് പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പോൾ ഞാൻ പിന്നെ നിങ്ങളുടെ അടുത്തല്ലാണ്ട് വേറെ ആരുടെ അടുത്താ ചോദിക്കുക? നിങ്ങൾ ഇവിടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തരുന്നുള്ള വിശ്വാസത്തിലാണ് മൂപ്പര് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് തന്നെ. ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പെട്ടെന്ന് എടുത്തു തരും, നിങ്ങൾ പേടിക്കണ്ട. വേണമെങ്കിൽ ഇക്കാക്കാൻ്റെ അടുത്ത് ചോദിച്ചോളി, നിങ്ങൾ ചോദിച്ചിട്ട് തന്നാൽ മതി. ഇക്കാക്ക എന്തായാലും തരണ്ടെന്നൊന്നും പറയില്ല.
ആ നീ കൊണ്ടുപോയിക്കോ, അതിനെന്താണ് ഇപ്പോ?
അല്ലോ, നെസി ആധാരം ചോദിക്കുകയാണല്ലോ. വാപ്പ കൊടുക്കാന്നും പറഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇക്കാൻ്റെ പ്രതീക്ഷ ആകെ അതാണ്. വാപ്പ ഒന്ന് ചോദിക്കണ പോലും ഇല്ല ഇക്കാൻ്റെ അടുത്ത്.
നീ എന്തായാലും രണ്ടു മൂന്ന് മാസത്തിനുള്ളിൽ എടുത്തു തരുന്നല്ലേ പറഞ്ഞ്, പിന്നെന്തിനാണ് അവൻ്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യം?
നിങ്ങൾ എന്താ പറയണത്? ഈ വീടിന്റെ ആധാരം നിങ്ങൾ ഒരിക്കൽ പണയം വെച്ചതല്ലേ? എന്നിട്ട് അവ ആ അറബി നാട്ടിൽ കടന്ന് കഷ്ടപ്പെട്ടിട്ടല്ലേ ഈ വീടിന്റെ ആധാരം വീണ്ടും എടുത്തത്? എന്നിട്ട് അവനെ കൊണ്ട് ഒരു വാക്കും കൂടി ചോദിക്കാൻ നിങ്ങൾ വീണ്ടും ആധാരം പണയം വെക്കാൻ കൊടുക്കുകയാണ്.
ഞാനെന്തിനാണ് അവനെ കൊണ്ട് പെർമിഷൻ ചോദിക്കുന്നത്? ഇത് എന്റെ വീടല്ലേ, ഇവൾക്കുമില്ലേ അവനെ പോലെ അവകാശം ഈ വീട്ടില്?
ഇവൾക്ക് കൊടുക്കാനുള്ളതൊക്കെ നമ്മൾ കൊടുത്തിട്ടില്ലേ, പിന്നെന്താണ്? പാവം അവൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീടിന്റെ ആധാരം അവൻ തിരിച്ചെടുത്തത്.
അത് പറഞ്ഞിട്ട് അവനെ അടുത്തു പറഞ്ഞിട്ട് ഞാനിനി എന്ത് ചെയ്യണമെങ്കിലും അവൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വേണം ചെയ്യാന്. എന്റെ ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യും.
ഉമ്മ പേടിക്കണ്ട, ഒരു രണ്ടു മൂന്ന് മാസം അതിനുള്ളിൽ ഞാൻ തിരിച്ചെടുത്തു തരും. എല്ലാ ഉമ്മമാരും പെൺമക്കളെ സഹായിക്കുക ചെയ്യുക. ഇതിവിടെ നേരെ തിരിച്ചാണ്. എനിക്കേ നീ മാത്രമല്ല മകള്, എനിക്ക് അവനും മകൻ തന്നെ. നിന്റെ ആങ്ങളെയല്ലേ ഒന്നുമില്ലെങ്കിലും അവൻ. എനിക്ക് അവനെ കൊണ്ട് കുറച്ച് സ്നേഹമൊക്കെ ആയിക്കൂടെ? നീ ഇങ്ങനെ വന്നിട്ടുള്ളതേ നിന്റെ കെട്ടിയവന് വീട്ടിലേക്ക് ഓരോ സാധനങ്ങൾ എടുത്തിട്ട് പോകാൻ വേണ്ടി മാത്രമല്ലേ?
സൈന, നീ ഇതിൽ ഇടപെടണ്ട, അവള് കൊണ്ടുപോയിക്കോട്ടെ ആധാരം. മരുമകൾ ചോദിക്കാൻ വിട്ടാക്കിയതില്ല അവളെ. ഇനിയിപ്പോ ആധാരം ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇവിടെ എങ്ങനെയാണ് അങ്ങോട്ട് കയറി പോവുക? നാണക്കടല്ലേ? പോരാത്തന്നെ അവൻ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ് എടുത്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ് ഇനിയിപ്പോ അവൻ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞിട്ട് എടുത്തു തന്നില്ലെങ്കിലും വേണ്ടില്ല. എന്റെ മകൻ കഷ്ടപ്പെട്ടില്ലേ, അവനെടുത്തോളും. അവൻ സമ്പാദിക്കുന്നത് ഇവൾക്ക് കൂടി വേണ്ടിയിട്ടല്ലേ. നീ ഇനി ഈ കാര്യത്തിൽ ഇടപെടണ്ട, നീ അങ്ങോട്ട് പോ.
ഉമ്മ എന്തായി? ഞാൻ ചോദിക്കാൻ പറഞ്ഞ പൈസ ചോദിച്ചാ നിങ്ങൾ നിങ്ങളുടെ മരുമകളുടെ അടുത്ത് അയ്യായിരം രൂപ ചോദിക്കാൻ പറഞ്ഞില്ലേ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ചോദിച്ചോളാം. നിങ്ങൾ ചിലപ്പോൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും പറയും. ഇത്താത്ത, ഇക്കാക്ക അയച്ച പൈസയിൽ നിന്നേ ഒരു അയ്യായിരം രൂപ എനിക്ക് വേണം. കുട്ടികൾക്ക് സ്കൂൾ തുറന്നേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
അയ്യായിരം രൂപയാ? പടച്ചോനെ, എവിടെ നിന്ന് കൊടുക്കാനാണ്? എൻ്റെ അടുത്ത് ആകെ എഴുന്നൂറ് രൂപ മാത്രം തന്നെ ഉള്ളൂ. എന്താ ചെയ്യുക? ഇല്ലാന്ന് പറഞ്ഞാൽ ഇവള് വലിയ പ്രശ്നം ഉണ്ടാക്കും. എനിക്ക് കൊടുക്കാൻ ഇഷ്ടമില്ലാണ്ടാണെന്നൊക്കെ പറഞ്ഞുണ്ടാക്കും. തൽക്കാലം മോളിൻ്റെ മാല പണയം വെച്ചിട്ട് കൊടുക്കാം. എന്തോ ആലോചിക്കണ്ടല്ലോ, തരാണ്ടിരിക്കാനുള്ള പരിപാടിയായിരിക്കും.
ഇത്താത്ത എന്താ ആലോചിക്കണ്? ആ ഞാൻ ബാങ്കിൽ പോയിട്ടേ പൈസ എടുത്തിട്ട് വരാം. ഇപ്പൊ കയ്യിലുള്ളതൊക്കെ ചെലവായേ. ആ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അവളുടെ വീട്ടിൽ നിന്ന് തരുന്ന പോലെയാണ്. മോളെ മോളെ ഈ മാല ഒന്ന് ഊര്. ഉപ്പ പൈസ അയക്കുമ്പോഴേ ഉമ്മ ഇതെടുത്ത് തരാം.
വേണ്ട, എന്റെ മാല ഊരണ്ട. എന്റെ മാല ഞാൻ തരില്ല.
മോളെ വെറുതെ വാശി പിടിക്കില്ല മോളെ, ഉമ്മന്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടല്ലേ. നല്ല കുട്ടിയല്ലേ.
എന്താ അമ്മ? എന്തിനാ അമ്മ എന്റെ മാല ഊരണതമ്മ?
ഉപ്പ പൈസ അയച്ചു കഴിഞ്ഞാലേ ഉമ്മ ഉടനെ എടുത്ത് തരാട്ടാ.
ഉമ്മ എന്തിനാ എന്റെ മാല ഊരണ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട മാലയാണ്, ഊരണ്ടമ്മ.
മോളെ, ഞാൻ പറയണതൊന്ന് കേക്ക്. നിനക്ക് എടുത്തു തരാം. ഉപ്പ പൈസ അയക്കും, രണ്ട് ദിവസത്തിനുള്ളിൽ പൈസ അയക്കും, അപ്പം തന്നെ എടുത്തു തരാം.
അമ്മായിക്കേ പൈസ കൊടുക്കാൻ ഉമ്മാൻ്റെ അടുത്ത് പൈസ ഇല്ല, ഇത് വെച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. ഉമ്മ വരുമ്പോഴേ മോൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വരാം കേട്ടാ.
ആ ശരി.
ഉമ്മ എന്നാ ഞാൻ ബാങ്കിൽ പോയിട്ട് വരാ.
ആ ശരി മോളെ. ഓ, എത്ര നേരമായി പോയിട്ട്. ഇത്ര നേരം അവിടെ എന്താണാവോ കാണിക്കണത്? എനിക്ക് പോകാനുള്ളതല്ലേ. ഹും, എവിടെയെങ്കിലും കറങ്ങി നടക്കണ്ടാവും.
ബാങ്കിൽ പൈസ എടുക്കാനെന്ന് പറഞ്ഞിട്ട് കുറെ നേരമായില്ലേ പോയിട്ട്. എവിടെ നിങ്ങളുടെ മരുമകള്? കാണാനില്ലല്ലോ. അവളിപ്പോ വരും, നീ ഇങ്ങനെ തിരക്ക് കൂട്ടാതെ. എന്തിനാ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൈസ എടുക്കാനെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് പോണത് ഒഴുങ്ങി കെട്ടിയിട്ട്? എല്ലാ പൈസ എടുത്ത് വീട്ടിൽ വെച്ചാ പോരെ? എന്നാ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അതിന് എങ്ങനെ ഈ കാരണം പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വെളിയിൽ ഇറങ്ങാലോ? വല്ല കാമുകന്മാരും ഉണ്ടാവും, പറയാൻ പറ്റില്ല. ഇക്കാക്കാണെങ്കിൽ ഗൾഫിലും അല്ലേ, ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലല്ലോ. നിർത്തടി, എന്താ നീ പറഞ്ഞു വരുന്നത്? നാക്കിന് എല്ലില്ലാന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയാസം പറയുന്ന? പാവം ആ കുട്ടി, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടുന്നത്. എന്നെ നിന്റെ ഉപ്പാനെ നല്ല പൊന്നു പോലെ നോക്കുന്നുണ്ട്. നീയോ ഇങ്ങോട്ട് വരാന്നല്ലാണ്ട് അങ്ങോട്ട് പിടിക്കൊണ്ടു പോകാന്നല്ലാണ്ട് നീ കുടുംബത്തിന് വേണ്ടിയിട്ട് നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാ? എന്നിട്ട് അവള് പറഞ്ഞു വരുന്ന കണ്ടില്ലേ? അവൾക്ക് പൈസയും വേണം, എന്നിട്ട് ആ കുട്ടിനെ വെറുതെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുകയും ചെയ്യുക. മര്യാദയ്ക്ക് എന്റെ വീട്ടിൽ നിന്ന് പോയിക്കോ. നിനക്കറിയോ അവൾ എവിടേക്ക് പോയതെന്ന്? ആ ചെറിയ കുട്ടിനെ മാല പണയം വെക്കാൻ വേണ്ടിയിട്ടാണ് നീ പൈസ ചോദിച്ചത് നിനക്ക് തരാൻ വേണ്ടിയിട്ട്.
സ്വന്തം ആങ്ങളനെ ഇങ്ങനെ പിഴിഞ്ഞു പിഴിഞ്ഞ് ജീവിക്കണ ഒരു പെങ്ങള് എങ്ങനെയാണ് നിനക്കൊക്കെ ഇങ്ങനെ മനസ്സ് വരുന്നത് നിനക്ക്?
നീ വലിയ കാര്യത്തിൽ അവളുടെ പൈസ ചോദിച്ചില്ലേ? അവൾ ഇല്ലാന്ന് നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞാ? അവൾ എന്താ ചെയ്തെന്നറിയോ നിനക്ക്?
എന്റെ അടുത്തും കൂടി അവൾ ഒന്നും പറയണ്ടാണ് അവള് ആ മാല പണയം വെക്കാൻ കൊണ്ട് പോയിരിക്കുന്നത്. ഉമ്മ, ഞാനിനി ഇങ്ങനെ പറഞ്ഞോന്ന് ഇത്താത്ത അറിയണ്ട. ഉമ്മ താത്താൻ്റെ അടുത്ത് പറയണ്ട കേട്ടോ. ഉമ്മ, ഞാൻ വിവരമില്ലാണ്ട് പറഞ്ഞതാണ്. നിങ്ങൾ മരുമകളെ ഒരുപാട് സ്നേഹിക്കുന്നത് കാരണം അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോന്നും പറഞ്ഞതാണ്. ഉം ഇനിയിപ്പോ ഇതും കൂടി ആ കുട്ടി അറിയണ്ടുള്ളൂ. നിനക്ക് വിവരമില്ലാന്ന് പറഞ്ഞിട്ട് നിന്നെ പോലെയാണ് ഞാനേ. ഇനി മേലാൽ ഈ കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ, പറഞ്ഞില്ല വേണ്ട.
ആ, ഇത്താത്ത വരുന്നുണ്ട്.
എനിക്ക് പോവാൻ നേരം വയ്യ. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, അതാണ്. പോരാത്തതിന് നല്ല മഴയല്ലേ. എന്നാ പൈസ.